ശ്രീകണ്ഠപുരം നഗരസഭയുടെ വാട്ടർ ATM പ്രവർത്തന സജ്ജമായി. നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ വാട്ടർ ATM Irikkur MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
പുതിയൊരു സംരംഭത്തിന് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു വാട്ടർ ATM എന്നെ സംബന്ധിച്ചും നേരിട്ട് കാണാനും അതിൽ നിന്ന് വെള്ളം കുടിക്കാനും സാധിക്കുന്നത്. വളരെ രുചികരമായ ശുദ്ധജലത്തിന് നിറമോ രുചിയോ കളറോ ഉണ്ടാകാൻ പാടില്ലെന്നാണ്. എന്നിരുന്നാലും നല്ലൊരു ടേസ്റ്റ്, നല്ല ശുദ്ധജലം ഇവിടെ ലഭിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. ടീച്ചർ സംസാരിച്ചപ്പോൾ ഏറ്റവും അവസാനം സംസാരിച്ച കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നുകയാണ്. നമ്മളെല്ലാവരും ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആവശ്യത്തിന് നമ്മളെല്ലാം വെള്ളം കുടിക്കണം. ശുദ്ധജലമാണ് കുടിക്കേണ്ടത്. ശുദ്ധജലം കുടിക്കാത്തത് കൊണ്ടുള്ള രോഗങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയേറെ കൂടി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനും ഏതാനും നാളുകൾക്ക് മുന്നേ അസുഖം വന്ന് ആശുപത്രിയിൽ കിടന്നപ്പോഴും ഒരു ചെറിയ സർജറി വേണ്ടി വന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ പ്രധാന കാര്യം വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ്, ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ് ഈ ആരോഗ്യ പ്രശ്നമെന്നാണ് പല രോഗങ്ങൾക്കും കാരണമെന്നുള്ളതാണ്. ചെറുതല്ല, വളരെ രോഗാവസ്ഥ വളരെ മൂർച്ഛിക്കാൻ ഇടയാകുന്ന സാഹചര്യം വെള്ളം കുടിയുടെ കുറവാണ് എന്നുള്ള കാര്യം ഡോക്ടർമാർ നമ്മളോട് പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. വീട്ടിലിരിക്കുമ്പോൾ പോലും വെള്ളം കുടിക്കാറില്ല, യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കാറില്ല. വളരെ അപൂർവം ആളുകളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. അതൊരു വലിയ കുറവായി നമ്മൾ കാണണം. കുട്ടികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും ശ്രീകണ്ഠാപുരത്തെ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളൊരു ഭാഗ്യം അവർക്ക് ലഭിച്ചിരിക്കുകയാണ്.
നഗരസഭാ അധ്യക്ഷ ഡോക്ടർ KV Philomena teacher അധ്യക്ഷത വഹിച്ചു. 12 ലക്ഷം രൂപയാണ് പദ്ധതി തുക. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VP Naseema സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ K Sivadasan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ KC Joseph Konnakkal, PP Chandrangathan master, Josephina Varghese, Thresiamma Mathew, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരായ അഡ്വക്കേറ്റ് TV Ramakrishnan, NP Siddique, Varghese Vayalamannil, Appu Kannavil, കൗൺസിലർമാരായ KV Kunhiraman, Babu Mani, Alice James, Vijil Mohanan, Nishitha Rahman, TM Rajendran മാഷ്, PHI Satheesan PV തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
സെക്രട്ടറി TV Narayanan പദ്ധതി വിശദീകരിച്ചു. ക്ലീൻ സിറ്റി മാനേജർ P Mohanan ചടങ്ങിന് നന്ദി പറഞ്ഞു. ഗുണമേന്മ ഉറപ്പുവരുത്തുന്ന 12 തരം ഫിൽട്ടർ മെഷീനുകൾ പ്രവർത്തിക്കുന്ന വാട്ടർ ATMന്റെ ശുചീകരണ രീതി അത്യാധുനിക അൾട്രാ വയലറ്റ് സംവിധാനങ്ങളുടെയും റിവേഴ്സ് ഓസ്മോസിസിലൂടെയും ആണ്. പണം അടച്ചും QR code scan ചെയ്തും ശുദ്ധജലം എടുക്കാവുന്നതാണ്. 1 രൂപയുടെയും 5 രൂപയുടെയും നാണയമാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. യഥാക്രമം 1 ലിറ്റർ വെള്ളവും 5 ലിറ്റർ വെള്ളവും ശേഖരിക്കാവുന്നതാണ്. പണം നിക്ഷേപിച്ച് 20 സെക്കൻഡിന് ശേഷം ചൂടുവെള്ളവും തണുത്ത വെള്ളവും സാധാരണ വെള്ളവും ലഭിക്കുന്നതാണ്. CCTVയും 4G സൗകര്യവും ഉണ്ട്. നഗരസഭയുടെ വ്യത്യസ്തവും നൂതനവുമായ ഈ വാട്ടർ ATM പദ്ധതി ബസ് സ്റ്റാൻഡിലും ശ്രീകണ്ഠപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലുമായിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്.